മട്ടന്നൂർ നഗരസഭ ആറാമത് ഭരണസമിതിയുടെ രണ്ടാമത് സമ്പൂർണ ബജറ്റ് നഗരസഭാ ഉപാധ്യക്ഷ ഒ പ്രീത അവതരിപ്പിച്ചു. അറുപത്തിനാല് കോടി നാല് ലക്ഷത്തി അറുപത്തൊൻപതിനായിരത്തി അറുപത് രൂപ തനത് വർഷത്തെ വരവായും മൂന്ന് കോടി അറുപത്തിനാല് ലക്ഷത്തി മുപ്പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ മുന്നിരിപ്പ് തുകയും ചേർത്ത് അറുപത്തേഴ് കോടി അറുപത്തൊൻപത് ലക്ഷത്തി ഒൻപതിനായിരത്തി ഇരുപത് രൂപ വരവും അറുപത്താറ് കോടി മൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ ചെലവും കഴിച്ച് ഒരു കോടി അറുപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഉപാധ്യക്ഷ അവതരിപ്പിച്ചത്. ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും പൊതുവികസനത്തിനും ഊന്നൽ നൽകിയുള്ളതാണ് ബജറ്റ്. കൃഷി, റോഡ് നവീകരണം എന്നിവയ്ക്കും പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
അറുപത്തേഴ് കോടി അറുപത്തൊമ്പത് ലക്ഷത്തി ഒൻപതിനായിരത്തി ഇരുപത് രൂപയും അറുപത്താറ് കോടി അറുപത്താറ് കോടി മൂന്ന് ലക്ഷത്തി പതിനഞ്ചായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ ചെലവും ഒരു കോടി അറുപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ നീക്കിയിരിപ്പുമുള്ള സമഗ്രമായ വികസന പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബജറ്റാണ് അവതരിപ്പിക്കുന്നത്. നഗരത്തിലെ പുതിയ റോഡുകളുടെ നിർമ്മാണത്തിനായി ഒരു കോടി രൂപയും നഗരത്തിലെ വിവിധ റോഡുകളുടെ നവീകരണ പ്രവൃത്തിക്കായി മൂന്ന് കോടി എൺപത്തിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും റോഡ് പാച്ച് വർക്ക് പ്രവർത്തനത്തിനാവശ്യമായ കോൾഡ് മിക്സ് ബാഗ് വാങ്ങുന്നതിന് രണ്ട് ലക്ഷം രൂപയും ഘടക സ്ഥാപനങ്ങളുടെ നവീകരണത്തിനായി ഒന്നര കോടി രൂപയും വകയിരുത്തുന്നു. കാലാവസ്ഥാ വ്യതിയാനവും വന്യജീവികളുടെ ശല്യവും വാർഷിക മേ കാർഷിക മേഖലയ്ക്ക് വലിയ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രഥമ പരിഗണന അർഹിക്കുന്ന മേഖല എന്നുള്ള രീതിയിൽ ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും ആവശ്യമായ പദ്ധതികളാണ് ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്.